കെ ജി എഫിലെ വില്ലനായ നടൻ ദിനേശ് വിടവാങ്ങി. കാന്താരയുടെ സെറ്റിൽ കുഴഞ്ഞു വീണ് ചികിത്സയിലായിരുന്നു. ഇപ്പോൾ മരണം നാല്. ദുരന്തം ആവർത്തിക്കുന്നു, മരണങ്ങളും. കാന്താരയുടെ ഷൂട്ട് കഴിഞ്ഞു, പക്ഷേ മരണം നാലായി. കന്നഡ താരവും കലാസംവിധായകനുമായ ദിനേശ് ബാംഗ്ലൂർ കാന്താര സിനിമയുടെ ചിത്രീകരണത്തിനിടെ പക്ഷാഘാതം വന്ന് ചികിത്സയിലിരിക്കെ മരണത്തിന് കീഴടങ്ങി. അൻപത്തിയഞ്ച് വയസ്സായിരുന്നു. കെ ജി എഫ്, കിച്ച, കരിക്ക്, പാർട്ടി എന്നീ സിനിമകളിലെ താരത്തിന്റെ വേഷങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കെ ജി എഫിൽ ഷെട്ടി എന്ന മുംബൈ ഡോണിന്റെ കഥാപാത്രമാണ് മലയാളികൾക്കിടയിൽ ദിനേശിനെ സുപരിചിതനാക്കിയത്. സെറ്റിൽ വെച്ചുണ്ടായ പക്ഷാഘാതത്തെ തുടർന്ന് ബാംഗ്ലൂരുവിൽ ചികിത്സ തുടരുകയായിരുന്നു നടൻ. ആരോഗ്യം മെച്ചപ്പെട്ടെങ്കിലും കഴിഞ്ഞ ആഴ്ചയിൽ വീണ്ടും തലച്ചോറിൽ ഹെമറേജ് ഉണ്ടായതിനെ തുടർന്നാണ് മരണം സംഭവിച്ചതെന്നാണ് വിവരം. തിങ്കളാഴ്ച രാവിലെ ഉടുപ്പിയിലെ വീട്ടിൽ വെച്ചായിരുന്നു മരണം സ്ഥിരീകരിച്ചത്. ഉളിദേഗവരു കണ്ടതെ, രണവിക്രമ, അമ്പരി, സവാരി, ഇന്ദിനിന പ്രീതിയ, ആ ദിനങ്ങൾ, സ്ലം ബാല, ദുർഗ, സ്മൈൽ, അതിഥി, സ്നേഹം, നാഗബ തുടങ്ങി നിരവധി ഹിറ്റ് ചിത്രങ്ങളിൽ ദിനേശ് ബാംഗ്ലൂരു അഭിനയിച്ചിട്ടുണ്ട്. നമ്പർ സെവന്റി ത്രീ, ശാന്തി നിവാസ് തുടങ്ങിയ ചിത്രങ്ങളിൽ കലാസംവിധായകനായും പ്രവർത്തിച്ചു. അതേസമയം കാന്താര ടു സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് മരണമടയുന്ന നാലാമത്തെ നടനാണ് ദിനേശ്. കന്നഡ താരം രാകേഷ് പൂജാരിയാണ് ഹൃദയാഘാതം മൂലം ആദ്യം മരണപ്പെട്ടത്. തുടർന്ന് മാസങ്ങൾക്ക് ശേഷം സിനിമയുടെ ക്രൂവിൽ ഉണ്ടായിരുന്ന വൈക്കം സ്വദേശിയായ എം എഫ് കപിൽ സൗപർണികാ നദിയിൽ വീണ് മുങ്ങിമരിക്കുകയായിരുന്നു. കഴിഞ്ഞ ജൂണിൽ മലയാള നടനും മിമിക്രി താരവുമായ കലാഭവൻ നിജുവും ഇതേ സിനിമയുടെ ചിത്രീകരണത്തിനിടെ മരണമടഞ്ഞു. ദിനേശിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.